നമസ്കാരം, തുഞ്ചൻ വിഷൻ അപ്ഡേറ്റ്സിലേക്ക് സ്വാഗതം.
എന്റെ ഇഷ്ടങ്ങൾ എന്റെ ഫാമിലിക്ക് അറിയാം. Family wedding centre.
ബൈക്കിൽ നിന്നും വീണ് ടോറസ് ലോറി കാലിൽ കയറി പരിക്കേറ്റ് ചികിത്സയിലായിരുന്ന കുറ്റിപ്പുറം കൊളക്കാട് സ്വദേശിനി നഴ്സിംഗ് വിദ്യാർത്ഥിനി മരണപ്പെട്ടു. കൊളക്കാട് മാനുക്കുട്ടിപ്പടി കുറ്റിപ്പുറത്തെ ഇശൽ മാക്സി വ്യാപാരി ചേലക്കര കബീറിന്റെ മകൾ സിത്താരയാണ് മരണപ്പെട്ടത്. കോട്ടക്കലിൽ വെച്ച് ബൈക്കിൽ നിന്നും വീണ് ടോറസ് ലോറി കാലിൽ കയറി പരിക്കേറ്റ് ചികിത്സയിലായിരുന്ന കുറ്റിപ്പുറം കൊളക്കാട് സ്വദേശിനി നഴ്സിംഗ് വിദ്യാർത്ഥിനി സിത്താര മരണപ്പെട്ടു. കൊളക്കാട് മാനുക്കുട്ടിപ്പടി കുറ്റിപ്പുറത്തെ ഇശൽ മാക്സി വ്യാപാരി ചേലക്കര കബീറിന്റെ മകൾ സിത്താരയാണ് കഴിഞ്ഞ ദിവസം എറണാകുളം ആസ്റ്റർ മിംസിൽ ചികിത്സയിലിരിക്കെ മരണപ്പെട്ടത്. താഴെ കോട്ടക്കലിൽ വെച്ച് കഴിഞ്ഞ ദിവസം വൈകുന്നേരമാണ് അപകടമുണ്ടായത്. സുഹൃത്തുമൊന്നിച്ച് യാത്ര ചെയ്യുന്നതിനിടെ ടോറസ് ലോറിയെ മറികടക്കുന്നതിനിടെ ഇവർ സഞ്ചരിച്ച സ്കൂട്ടർ നിയന്ത്രണം വിട്ട് മറിയുകയായിരുന്നു. ലോറിയുടെ അടിയിലേക്ക് തെറിച്ചു വീണ സിത്താരയുടെ കാലിലൂടെ ലോറിയുടെ ചക്രങ്ങൾ കയറുകയായിരുന്നു. മലപ്പുറത്തെ സ്വകാര്യ നഴ്സിംഗ് കോളേജിലെ ഒന്നാം വർഷ വിദ്യാർത്ഥിനിയായിരുന്നു സിത്താര. മാതാവ് ഷെറീന, സഹോദരൻ മുഹമ്മദ് ഷമാസ്. പോസ്റ്റ്മോർട്ടത്തിന് ശേഷം ഇന്ന് വൈകുന്നേരം നാല് മണിക്ക് കുളക്കാട് പടിഞ്ഞാറെ ജുമാ മസ്ജിദ് ഖബർസ്ഥാനിൽ മറവ് ചെയ്യും. തിരൂരിലെ മൂൺസ്റ്റാർ ബാബുവിന്റെ സഹോദരി പുത്രിയാണ്. T V N news, Kuttippuram.
വലിയ സന്തോഷങ്ങൾക്കിടയിൽ നഷ്ടപ്പെട്ടു പോകുന്ന ചില ചെറിയ ഇഷ്ടങ്ങളുണ്ട്. ബാല്യത്തിൽ എപ്പോഴോ എന്നോടൊപ്പം നടന്ന് എനിക്കൊപ്പം വളർന്ന ചില ഇഷ്ടങ്ങൾ. ആ ഇഷ്ടങ്ങൾ സ്വന്തമാക്കാൻ എന്നോടൊപ്പം എന്നുമുണ്ടായിരുന്ന എന്റെ ഫാമിലി. എന്റെ ഇഷ്ടങ്ങൾ എന്റെ ഫാമിലിക്ക് അറിയാം. Family wedding centre.